പലതരത്തിലുള്ള വേദനകൾ മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഒരുപാടാണ് അത് കാൽമുട്ടിൻ്റെ വേദനയായിരിക്കാം ചിലപ്പോൾ കഴുത്തിൻ്റെ വേദനയായിരിക്കാം സ്പൊണ്ടിലൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളായിരിക്കാം നടുവേദനയായിരിക്കാം അതുപോലെ ഉപ്പൂറ്റി വേദനയും വലിയ ഒരു പ്രശ്നമായിട്ട് പല ആൾക്കാരും പറയാറുണ്ട് അത് ചെറുപ്പമെന്നോ പ്രായമുള്ളവരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ പലർക്കും ഉപ്പൂറ്റി വേദന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും കാരണങ്ങൾ നോക്കുമ്പോൾ ഒന്നെങ്കിൽ ബോൺ റിലേറ്റഡ് അല്ലെങ്കിൽ നെർവ് റിലേറ്റഡ് നെർവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഡി നാടികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ കൊണ്ടാണ് സാധാരണയായിട്ട് വേദന ഉണ്ടാകുന്നത് ന്യൂറോ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഓർത്തോ റിലേറ്റഡ് ആയിട്ടോ ഇത് രണ്ടും വളരെ ക്ലോസ്ലി ആണ് തന്നെ നമ്മുടെ നെർവ്സ് എന്ന് പറയുന്നത് ഒരു തൊട്ടാവാടി ചെടി പോലെയാണ് അതിനെ അനാവശ്യമായിട്ട് ഒന്ന് തൊടുകയോ ഡിസ്റ്റർബ്യുകയോ ചെയ്തെന്നാൽ അവൻ അങ്ങ് കൂമ്പി അടഞ്ഞു പോവും ആ വേദന ചിലപ്പോൾ ഭയങ്കര അസഹനീയമായിട്ട് നിൽക്കുകയും ചെയ്യും അപ്പോൾ ഇത്തരത്തിലുള്ള വേദനകളെ നമുക്ക് എന്തൊക്കെ വീട്ടിൽ ഉള്ള ഗൃഹവൈദ്യങ്ങൾ കൊണ്ട് ഒന്ന് നേരെയാക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ ബിബിൻ ജോസ് പഴുമു മെഡിക്കൽ സെൻറ്റർ പാലാ കാഞ്ഞിരപ്പള്ളിയൻ സുൽത്താൻ ബത്തേരി ഇത് ആദ്യമേ തന്നെ നമുക്ക് ഉപ്പൂറ്റി വേദനയെക്കുറിച്ച് നോക്കാം ഉപ്പൂറ്റി വേദനയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഒന്ന് പ്ലണ്ടാർ ഫെഷ്യൈറ്റിസ് എന്ന് പറയുന്ന നമ്മുടെ ഈ പാദത്തിൻ്റെ താഴെയായിട്ടുള്ള ആ ഫെഷ്യ ഫേഷ്യൽ ലെയർ ആ സോഫ്റ്റ് ടിഷ്യൂയിൽ വരുന്ന ഭയങ്കരമായ ഇൻഫ്ലമേഷനെയാണ് ഫെഷ്യൈറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാകുന്ന വേദന ആ നീർക്കെട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അതൊന്ന് കാൽക്കീനിയൽ സ്പർ എന്ന് പറയുന്ന ആ ഹീൽ ബോണുമായിട്ട് അതായത് നമ്മുടെ പാദത്തിൻ്റെ ആ ഭാഗം നമ്മുടെ കാലുമായിട്ട് യോജിക്കുന്നിടത്തുണ്ടാകുന്ന ബോൺസിൽ വരുന്ന മറ്റ് തരത്തിലുള്ള ഇൻഫ്ലമേഷന് അല്ലെങ്കിൽ ബോൺ ഗ്രോത്ത് ഒക്കെയാണ് കാൽക്കേരിയൽ സ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതുപോലെ ഷൂ ബൈറ്റ് എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന അതായത് നമുക്ക് പാകമല്ലാത്ത ഒത്തിരി ടൈറ്റുള്ള ഷൂസ് ഒരുപാട് ധരിച്ചുകൊണ്ട് നേരം ഇരിക്കുന്നതും നടക്കുന്നതുമൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടാക്കും അതുപോലെ അനാവശ്യമായ ഒത്തിരി ഹീൽ ഉപയോഗിക്കുന്നവർക്ക് ഈ ഹീൽ ഉപയോഗിക്കുമ്പോൾ പോയിൻ്റഡ് ഹീൽ ഉപയോഗിക്കുന്നവർക്ക് ഈ കാലുവേദന ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണാം അവർക്ക് കാലുവേദന മാത്രമല്ല നടുവേദനയും മുട്ടുവേദനയും കഴുത്ത് വേദനയും ഒക്കെ അതിൻ്റെ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് ഹീല് ഉണ്ടെങ്കിൽ അത് ഫ്ലാറ്റായിട്ടുള്ള ഹീൽ ഉപയോഗിക്കാൻ ഫ്ലാറ്റ് ഷൂസ് ഉപയോഗിക്കാനായിട്ട് നോക്കുക ഹീല് പോയിൻറ്റഡ് ഉണ്ട് അല്ലാതെ ഒരേപോലെ സ്ലോപ്പായിട്ട് നിൽക്കുന്ന ചെരുപ്പുകളുമുണ്ട് അപ്പോൾ നമ്മൾ ചെരുപ്പുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത് അപ്പം നമ്മൾ അശ്രദ്ധമായിട്ട് വിടുന്ന പല കാര്യങ്ങളായിരിക്കും ഓവർ എ കോഴ്സ് ഓഫ് ടൈം ചിലപ്പോൾ അത് മാസങ്ങളോ ചിലപ്പോൾ വർഷങ്ങളോ ഒക്കെ കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും നമുക്ക് വേദനകളായിട്ട് തുടങ്ങുന്നത് ഈ കാൽഷ്യം ഡെഫിഷ്യൻസി മഗ്നീഷ്യം വൈറ്റമിൻ ഡി ത്രീൻ്റെ ഡെഫിഷ്യൻസി ചിലപ്പോൾ ഒരു പ്രായമായി കഴിഞ്ഞിട്ട് അത് തുടങ്ങത്തുള്ളൂ അതിന് മുൻപ് തന്നെ നമുക്ക് ഇങ്ങനെ ഈ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്നാൽ ഇത്തരത്തിലുള്ള വേദനകളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വേദനയാണ് ഈ മുട്ടുവേദന അതുപോലെ ഐ വി ഡി പി എന്ന് പറയുന്നത് വെർട്ടിബ്രൽ ആ ഡിസ്കിൻ്റെ പ്രൊലാപ്സ് ഉണ്ടാകുന്നത് നമുക്കറിയാം ഈ വെർട്ടിബ്ര എന്ന് പറയുന്നത് നട്ടല് എന്ന കശേരുക്കൾ അത് നമ്മൾ സിമെൻറ്റ് ഇഷ്ടിക അല്ലെങ്കിൽ സാധാരണയുള്ള ഇഷ്ടിക അടുക്കി വയ്ക്കുമ്പോൾ അതിനിടയിൽ നമ്മൾ സിമൻറ്റ് തയ്ക്കുന്നത് പോലെയാണ് അപ്പോൾ ആ സിമൻറ്റ് തയ്ക്കുമ്പോൾ അതിനൊരു കുഷനിങ് എഫക്റ്റ് ഉണ്ടാവും അപ്പോൾ ഈ ഡിസ്കിൻ്റെ ഇടയിലൂടെ പല നേർസും പല നാടികളും പോകുന്നുണ്ട് നമ്മൾ നെർസ് എന്ന് സാധാരണയായിട്ട് മലയാളത്തിൽ ഞരമ്പുകൾ എന്ന് പറയുമെങ്കിലും ഇത് ശരിക്കും ഞരമ്പുകളല്ല നാടികളാണ് ഈ നാടികളാണ് നമുക്ക് വേദനയും അല്ലെങ്കിൽ സ്പർശനശേഷിയും ഒക്കെ ഉണ്ടാകുന്നത് ഈ ഐ വി ഡി പിയുടെ അത്രയും സിവിയർ കേസുകളിൽ സ്പർശനശേഷിയും നമ്മുടെ മൂവ്മെൻറ്റ് പോലും പറ്റാത്ത തളർച്ച ഉണ്ടാകുന്ന രീതിയിൽ വളരെ അധികം ആയി പോകുന്ന പല അവസരങ്ങളും നമ്മൾ പേഷ്യൻസിൻ്റെ ഇടയിൽ കണ്ടിട്ടുണ്ട് ഇതേപോലെ തന്നെ സ്പോണ്ടലൈറ്റിസ് എന്ന് പറയുന്നതും നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇടയിലുള്ള കശേരുക്കൾക്ക് ഉണ്ടാകുന്ന കംപ്രഷനാണ് അപ്പോൾ ആ ഒരു സ്പേസ് അങ്ങ് ഞെരുങ്ങിക്കഴിയുമ്പോൾ ആ നാടികളെ ഞെരുക്കി കഴിയുമ്പോൾ അവനുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നല്ല സ്ട്രെച്ചിങ് എക്സസൈസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ നടുവിനൊരു പിടുത്തം ഉണ്ടാവും അപ്പോൾ ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ ആദ്യമേ ചെയ്യുന്നത് ഈ പറയുന്ന സ്ട്രെച്ചിങ് എക്സസൈസാണ് നമുക്ക് നല്ല രീതിയിൽ ഈ ട്വിസ്റ്റിങ് എക്സസൈസ് ചെയ്യാം കഴുത്തിന് എക്സസൈസ് ചെയ്യാം നടുവിന് എക്സസൈസ് ചെയ്യാം നമ്മുടെ ഓരോ ജോയിൻസിനും ഒന്ന് നിവർത്തുകയും മടക്കുകയും ചെയ്തുകൊണ്ട് എക്സസൈസ് ചെയ്യാം നമ്മുടെ ഈ മുട്ടുകളൊക്കെ ഈ വാതിലിൻ്റെ വിചാഗിരി പോലെയാണ് അതിടക്കിടയ്ക്കെല്ലാം നിവർത്തുകയും തുറക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തെന്നാൽ മാത്രമേ ശരിക്ക് ഫങ്ഷൻ ചെയ്യത്തുള്ളൂ അല്ലെങ്കിൽ വാതിലും ജനലും ഒക്കെ സ്റ്റക്ക് അയങ്ങിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ വിചാഗിരിക്ക് ഇടയിൽ നമുക്ക് അതിനുള്ള സപ്ലിമെൻസും കാൽഷ്യം വൈറ്റമിൻ ഡി ത്രീ വൈറ്റമിൻ കെ ടു എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ ഉണ്ട് അതുപോലെ മഗ്നീഷ്യം ഈ മഗ്നീഷ്യത്തിൻ്റെയും കേറ്റുവിൻ്റെ കാര്യം പലരും മറന്നു പോകാറുണ്ട് ഇതേപോലെ തന്നെ വൈറ്റമിൻ സി ലൈക്കോപ്പീൻ തുടങ്ങിയ ലൈക്കോപ്പീൻ എന്ന് പറയുന്നത് നല്ല ബ്രൈറ്റ് കളേഡ് ഫ്രൂട്ട്സിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് അപ്പം ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് എ ബി സി ജ്യൂസ് തന്നെ ഇതിന് നല്ല ഒരു ലൈക്കോപ്പീൻ സപ്ലിമെൻ്റ് ആണെന്ന് പറയാം ഇതുപോലുള്ള സാധനങ്ങളും പോംഗ്രൈനേറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ്സ് സപ്ലൈ ചെയ്യാനായിട്ടും ഹെല്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഈ അസ്ഥിക്ക് തേയ്മാനം ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നാലും ചിലപ്പോൾ അത് തിരിച്ച് ശരിയാക്കി പരാ പറ്റത്തില്ല അതിൻ്റെ ഏറ്റവും അന്തിമ ഘട്ടത്തിൽ നമ്മൾ ചിലപ്പോൾ ജോയിൻറ്റ് മുട്ടൊക്കെ മാറ്റിവെക്കേണ്ട ഒരവസ്ഥ നീക്കാം അത് മുട്ട് മുഴുവനായിട്ട് മാറ്റി വെക്കുകയല്ല അതിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് മാറ്റി വയ്ക്കുന്നത് അതുകൊണ്ട് മുട്ട് മാറ്റി മാറ്റിവയ്ക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ അതിൻ്റെ അടുത്ത് അതിൻ്റെ കുറിച്ച് വിശദീക വിശദീകരിച്ച് ചോദിക്കുക മനസ്സിലാക്കിയതിന് ശേഷം ആ സർജറി ചെയ്യാം അതുകൊണ്ട് അത് കേട്ട് പേടിക്കേണ്ട പക്ഷേ നമുക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചെന്നാൽ തന്നെ ഒരുപാട് വ്യത്യാസം വരുത്താനായിട്ട് പറ്റും അതുപോലെ വെയ്റ്റ് കൂടുതലുള്ള ആൾക്കാർക്ക് ആ ബോഡി വെയ്റ്റ് കുറയ്ക്കെ കുറച്ച് നിർത്താൻ ബോഡി മാസ് ഇൻഡെക്സ് നോർമലായിട്ട് നിർത്താൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സും ഷുഗറും ഒരുപാട് കഴിക്കുന്നത് ഒഴിവാക്കി നിർത്തിയെന്നാൽ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കി നിർത്താനായിട്ട് പറ്റും ഈ ബോഡി മാസ് ഇൻഡെ ഇൻഡെക്സ് ഒരുപാട് കൂടി പോകുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വേദനകൾക്കെല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഇനി ഇതിലൊന്നും നിന്നില്ല എങ്കിൽ അസഹനീയമായ വേദനയുണ്ടെങ്കിൽ ഡോക്ടർ എൻ എസ് ഐ ഡി ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകൾ തന്നേക്കും എൻ എസ് എ ഐ ഡി എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് അത് വേദന സംഹാരികൾ മാത്രമല്ല നീർക്കെട്ട് കുറയ്ക്കാനും കൂടി അത്യാവശ്യമായിട്ടുള്ള സംഗതികളാണ് അപ്പോൾ അത് നിങ്ങളുടെ പ്രായം നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടായിരിക്കും അങ്ങനെയുള്ള മരുന്നുകൾ ഡോക്ടർ നിർദ്ദേശിക്കുക അതുപോലെ ട്രിപ്സിൻ കൈമോട്രിപ്സിൻ പോലുള്ള പല നീര് കുറയ്ക്കുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട് പല രീതിയിലുള്ള സപ്ലിമെൻസും മൾട്ടി വൈറ്റമിൻസിനും ഇതിനാവശ്യമായിട്ട് വരും ചിലർക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ന്യൂറോപ്പതി പെയിനും കൂടി അതിൻ്റെ കൂടെയായിട്ട് വരും ഈ ന്യൂറോപ്പതി അതായത് ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതിനുള്ള സപ്ലിമെൻസ് എടുക്കുകയും കൂടെ അതിനുള്ള നല്ല വ്യായാമങ്ങളും ഫിസിയോതെറാപ്പിയും ഫിസിയോതെറാപ്പിസ്റ്റിനെ എല്ലാ ദിവസവും പോയി അവിടുന്ന് തിരുമിക്കുകയല്ല ചെയ്യേണ്ടത് നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ ഒരു പ്രാവശ്യം പോയി കണ്ട് അവർ പറയുന്ന എല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് വീട്ടിൽ നിന്ന് തന്നെ എക്സസൈസ് ചെയ്യുക അത് ഓടാനും ചാടാനും ഒന്നും പ്രായമുള്ളവരോടൊന്നും പറയത്തില്ല ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ നമ്മളൊരു എടുത്തിട്ട് ഒരു പത്ത് പ്രാവശ്യം ഒക്കെയും താഴ്ത്തുകയും ചെയ്യുന്നത് തന്നെ മതി അത്ര എക്സസൈസും മതി നമ്മൾ ഡമ്പൽ തന്നെ ഒരു അമ്പത് പ്രാവശ്യം എടുത്ത് കിട്ടണമെങ്കിൽ പിറ്റേ ദിവസം നല്ല വേദനയായിരിക്കും അതുകൊണ്ട് ആദ്യമേ തന്നെ അത്രയും കഠിനമായിട്ടുള്ള വ്യായാമങ്ങളൊന്നും ഒരിക്കലും ആരും പറയില്ല അതേപോലെ ഈ തണുപ്പ് പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾക്ക് നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഒരു സോക്സ് ധരിക്കാനോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാൻറ്റ് പോലത്തെ എന്തെങ്കിലും വസ്ത്രം ധരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പറയാറുണ്ട് നമ്മൾ ഷൂസ് ഉപയോഗിക്കുന്നത് നമ്മൾ ഇട്ട് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക ഇനി അങ്ങനെയുള്ള പ്രശ്നമുള്ള ഷൂസ് ആണെങ്കിൽ അതങ്ങ് ഉപേക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് നടക്കാവുന്ന ചപ്പലുകൾ അതിന് ഓർത്തോപ്പീഡിക് ഫുഡ് വെയറും ചിലപ്പോൾ നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ഉപയോഗിക്കേണ്ടതായി വന്നേക്കാം അതുപോലെ നമുക്ക് ഈ സപ്പോർട്ടിന് വേണ്ടിയുള്ള റിസ്റ്റ് ബാൻഡുകളുണ്ട് ഇപ്പം കയ്യിൽ വേദനയുള്ളവർക്ക് അതുപോലെ എൽബോ ബാൻഡുകളുണ്ട് മുട്ടുവേദനയ്ക്കുള്ള നീ ക്യാപ്പുകളുണ്ട് ഈ നീ ക്യാപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ വേദനകൾ ഒത്തിരി നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതായിട്ട് കാണാം അതേപോലെ ഈ നീ ക്യാപ്പും റിസ്റ്റ് ബാൻഡുകളും ഒക്കെ ഉപയോഗിക്കുന്നവർ അത് ടൈറ്റായിട്ടാണ് വെക്കുക അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കെല്ലാം നമ്മൾ അഴിച്ച് ഒന്ന് മാറ്റി വെക്കണം നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴല്ലേ ഇത് ഫുൾ ടൈം ഇത് വെച്ചുകൊണ്ട് കിടക്കാൻ പാടില്ല കാരണം അത് നമ്മളെ ബ്ലഡ് സർക്കുലേഷനെ ബാധിക്കാനായിട്ട് ഇടയുണ്ട് അതേപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഊരിയൊന്ന് മാറ്റി വെച്ച് ഒരു ഒരഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും ബ്ലഡ് സർക്കുലേഷൻ ആവശ്യമാണ് ഇത് നല്ല സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മൾ ഈ നീ ക്യാപ്പാണെന്നുണ്ടെങ്കിലും എൽബോ ജോയിൻറ്റിനുള്ള സ്ട്രാപ്പുകളാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നത് അതുപോലെ നമ്മൾ ഈ കഴുത്തിൽ ഇടുന്ന നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ള പെഡലുകൾ ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ ചുമ്മാ കളിയാക്കുമെങ്കിലും ഈ പറയുന്ന നെക്ക് ബാൻഡുകളും ഒക്കെ നമുക്ക് ചിലപ്പോൾ സപ്പോർട്ടിനായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വന്നേക്കാം പ്രത്യേകിച്ചും ഐ ടി പ്രൊഫഷണൽസൊക്കെ ഒരേ സമയം ഒരേ ഇരിപ്പിൽ തന്നെ ജോലി ചെയ്യുന്നവർ അവർ ഇടയ്ക്ക് ഒന്ന് എണീറ്റ് ഒന്ന് നടന്നിട്ട് വരാനും എക്സസൈസ് ചെയ്യാനും സ്ട്രെച്ച് ചെയ്യാനും ശ്രദ്ധിക്കുക സ്ട്രെച്ചിങ് വ്യായാമങ്ങളും സ്ട്രെങ്തനിങ് വ്യായാമങ്ങളും എയ്റോബിക് എക്സസൈസും നമ്മൾ ഡെയിലി ഒരു പത്ത് മിനിറ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട് പ്രത്യേകം ഓർക്കുക സ്ട്രെച്ചിങ് വ്യായാമങ്ങളും സ്റ്റാമിന കൂട്ടുന്ന രീതിയിലുള്ള സ്ട്രെങ്തനിങ് എക്സസൈസും കൂടിയുണ്ടെങ്കിൽ മാത്രമേ എല്ലിനും ഞരമ്പുകൾക്കും നമ്മുടെ നാഡീ വ്യവസ്ഥകൾക്കും നല്ല ഇത് കിട്ടുകയുള്ളൂ ഈ ബ്ലഡ് വെസൽസിൽ നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാകാനും ബ്ലോക്കുകൾ ഉണ്ടാകാതിരിക്കാനും നമുക്ക് എയ്റോബിക് എക്സസൈസ് കാർഡിയോ റെസ്പിറേറ്ററി എക്സസൈസുകൾ നമുക്ക് വേണ്ടതാണ് അത് ജമ്പിംഗ് ജാക്സ് പോലെ അല്ലെങ്കിൽ ഓടുന്നത് പോലെ നമ്മൾ നന്നായിട്ടൊന്ന് കെതയ്ക്കണ പോലെ ഒരു നൂറ്റി നാൽപ്പത് വരെ റേറ്റ് ഉയർത്തുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ് അതിന് പ്രത്യേകമായിട്ടും ചെയ്യേണ്ടത് അതേപോലെ ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്നവർക്ക് ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന എക്സസൈസുകളുണ്ട് സോളിയസ് മസിൽ പുഷപ്പ് എന്ന് പറയും ഈ ഈടെ നടന്ന ഒരു ഡയബറ്റീസ് കോൺഫറൻസിൽ പറഞ്ഞ വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടുണ്ട് അതായത് ഇരുന്നു കൊണ്ട് നമ്മുടെ കാൽപാദത്തിൽ വിരലുകൾ ലൂന്നി കാല് പൊക്കുകയും താഴ്ത്തുകയും ചെയ്തുകൊണ്ട് നമുക്ക് തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ട് വേണമെങ്കിലും ആ എക്സസൈസ് ചെയ്യാം അതങ്ങനെ ഒരു അമ്പത് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കാഫ് മസിൽസ് കാലിൻ്റെ പുറകിലുള്ള മസിൽ നല്ല സ്ട്രെങ്തനാകുന്നതെന്ന് അറിയാൻ പറ്റും ഇതൊരു അമ്പത് പ്രാവശ്യം ചെയ്യുന്നത് വഴി നമുക്ക് ഒരു ഫിഫ്റ്റി മില്ലിഗ്രാം പെർ ഡെസ്സിലിറ്റർ ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ആ പഠനത്തിൽ കാണിക്കുന്നത് ഇനി നിന്നോണ്ട് ഈ അമ്പത് പ്രാവശ്യം ഇതിങ്ങനെ പുകയും താഴ്ത്തുകയും ചെയ്ത് നോക്കി നിങ്ങളൊരു മുപ്പത് നാൽപ്പതാകുമ്പോഴത്തേക്കും നിങ്ങളുടെ കാഫ് മസിൽസ് ടൈറ്റ് ആകുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും അത് നല്ല രീതിയിൽ നമുക്ക് ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാനും ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒന്നാണ് അതേപോലെ നമ്മൾ ആദ്യമേ തന്നെ ഈ ഫിസിയോതെറാപ്പിയിൽ വലിയ എക്സസൈസിന് പോകാതെ നമ്മൾ ചെറിയ മസാജ് കൊണ്ടും അതുപോലെ ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസ്സസ് ചൂട് കൊടുക്കുക ഒരു മിനിറ്റ് അതിനുശേഷം തണുപ്പ് കൊടുക്കുക ഒരു മിനിറ്റ് അങ്ങനെ മാറി മാറി ഹോട്ട് ആൻഡ് കോൾഡ് കോമ്പ്രസ്സസ് കൊടുക്കുന്നതും ഈ വേദന ഒത്തിരി കുറയ്ക്കുന്നതായിട്ട് കാണാം മസിൽ ക്രാംസ് ഉള്ളവർക്ക് മസിൽ പെടുത്തുള്ളവർക്കൊക്കെ ഈ ഹോട്ട് ആൻഡ് കോൾഡ് കോംപ്രസസ് നന്നായിട്ട് തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ് നമുക്ക് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക അതുപോലെ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് അത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഉലുവയിട്ട് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കിയുള്ളത് കഴിക്കുകയും കൂടെ ചെയ്യുന്നത് നമുക്ക് ബോഡി വെയ്റ്റ് കുറയ്ക്കാനും നല്ലതാണ് അത് നല്ല രീതിയിൽ നമുക്ക് സപ്ലിമെൻറ്റ്സ് ഓക്സിഡൻസ് ആൻറ്റി ഓക്സിഡൻറ്റ്സ് സപ്ലൈ ചെയ്യുന്നതുമാണ് അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുന്നതിലും ഓരോ ദിവസവും ഓരോ തരത്തിൽ ഉള്ള സാധനങ്ങളിട്ട് വെള്ളം തിളപ്പിക്കുന്നതല്ല അതായത് കരിഞ്ചീരകം സാധാരണ ജീരകം അതുപോലെ കരിങ്ങാലി വെള്ളമായിട്ട് പതിമുഖം തിളപ്പിച്ച് കുടിക്കാറുണ്ട് തുളസിയിലായിട്ട് കുടിപ്പിക്കാറുണ്ട് അപ്പോൾ ഇത് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഗുണഗണങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത് വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് കുക്ക് കുർക്കുമേൻ അതായത് മഞ്ഞളിൽ നിന്ന് കിട്ടുന്ന എക്സ്ട്രാക്റ്റ് ആണ് ഈ കുർക്കുമിൻ പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട് നമ്മൾ ഒരു കിലോയോളം മഞ്ഞൾ കഴിച്ചെന്നാലേ അതിൽ നിന്ന് ഒരു ഗ്രാമെങ്കിലും കുർക്കുമിൻ നമുക്ക് നമ്മുടെ ശരീരത്തിലോട്ട് ആകിരണം ചെയ്യത്തുള്ളൂ അതിൻ്റെ ബയോ അവൈലബിലിറ്റി പലപ്പോഴും കുറവാണ് അതിന് ഞാൻ ചെയ്യുന്ന ഒരു ഒരു മാർഗം കുർക്കുമിൻ കോഫി എന്ന് പറയുന്ന ഒരു സംഗതി കഴിക്കുകയാണ് അതായത് കുർഫി എന്ന ചുരുക്കു പേരിൽ അതിൽ തേങ്ങാപ്പാലിൻ്റെ എസെൻസും കൂടെ ചേർന്ന് വരുന്നതാണ് ഈ കുർക്കുമിൻ കോഫി ഇത് ഞാൻ ദിവസം രണ്ടോ മൂന്നോ കപ്പ് കുടിക്കാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവം അതുകൊണ്ട് ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട് നമുക്കറിയാം ഈ ഐറ്റിസുകളെല്ലാം പലതരത്തിലുള്ള ഇൻഫ്ലമേഷനാണ് അത് റൈനൈറ്റിസ് ബ്രോങ്കൈറ്റിസ് തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ ഹെപ്പറ്റൈറ്റിസ് കൊളൈറ്റിസ് എന്ന് പറയുന്ന കുടലുകളുടെ ഇൻഫ്ലമേഷൻ ഫെഷിയൈറ്റിസ് സെല്ലുലൈറ്റിസ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഐറ്റിസ് എല്ലാം ഇനി ഡിസീസ് കോസിങ് ഇൻഫ്ലമേഷനാണ് ഇതിന് ഏറ്റവും നല്ല സപ്ലിമെൻറ്സ് ആണ് ഒന്ന് കുർക്കുമീൻ രണ്ട് ഒമേഗ ത്രി ഫാറ്റി ആസിഡ് അതായത് മീൻ കുളികകൾ ഏറ്റവും നല്ലത് മീൻ നല്ല ചെറുമീനുകൾ നമുക്ക് വിലക്കുറവിൽ കിട്ടുന്ന മത്തി അയലയൊക്കെ കറി വെച്ച് കഴിക്കുന്ന തന്നെ ഒമേഗ ത്രി കൂടുതലായിട്ട് കിട്ടാനും നമുക്ക് നല്ല രീതിയിൽ ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് നാനൂറ് മില്ലിഗ്രാമിൻ്റെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമുക്ക് രണ്ട് നേരം കഴിക്കാവുന്നതാണ് ഒരു ദിവസം എയ്റ്റ് ഹൺഡ്രഡ് മില്ലിഗ്രാം വരെ എൻ്റെ ഡെയിലി ഡോസേജായിട്ട് നമുക്ക് കഴിക്കാം വൈറ്റമിൻ ബി ട്വൽവും ബി കോംപ്ലെക്സിൽ പെടുന്ന എല്ലാ വൈറ്റമിൻസും അതുപോലെ സിങ്ക് കോപ്പർ മഗ്നീഷ്യം സെലനിയം തുടങ്ങിയ മിനറൽസും നമ്മൾ കാൽഷ്യത്തോടൊപ്പം തന്നെ സപ്ലിമെൻ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് വൈറ്റമിൻ കെ ടു കൂടുതൽ അടങ്ങിയിട്ടുള്ള മിൽക്ക് പ്രോഡക്ട്സ് ആയിട്ടുള്ള ചീസ് ബട്ടറ് വെണ്ണ നെയ്യ് തുടങ്ങിയ സംഗതികളൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് എല്ലാ ദിവസവും വെണ്ണ നെയ്യ് ഒക്കെ കൂട്ടി കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് പാൽ എന്ന് പറയുന്നത് അത്ര നല്ലൊരു ആഹാരമല്ല കാരണം അത് ഒത്തിരി ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് പ്രോട്ടീൻ അലർജികളും ഉണ്ടാക്കാൻ ഇടയുണ്ട് അതുകൊണ്ട് പാൽ പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും നല്ലത് പുളിച്ച തൈരാണ് നല്ല ലാക്ട്രിക് ആസിഡ് ബാസിലസ് കിട്ടാനായിട്ടും നമുക്ക് സഹായിക്കുന്നതാണ് ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത് ഈ ആർത്രൈറ്റിസിലും ഒക്കെ നമ്മുടെ ഈ ഇൻഫ്ലമേഷന് കാരണമായിട്ട് എന്തെങ്കിലും അലർജികളുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ടും പരിശോധിക്കണം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ഐ ജി ഇ എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ ആണ് അതേപോലെ ആർത്രൈറ്റിസ് ഫാക്ടർ സി ആർ പി എസോടൈറ്റർ ആൻറ്റി സി സി പി തുടങ്ങിയ ടെസ്റ്റുകളും തികച്ചിലപ്പോൾ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം ഈ ഐ ജിഇ കൂടുതലായിട്ടുള്ള ഐ ജി ഇമീഡിയേറ്റഡ് അലർജിക് ഇൻഫ്ലമേഷൻ എല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാം എങ്ങനെ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയ ചികിത്സാ മാർഗത്തിലൂടെ നമുക്ക് അലർജി എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് കൃത്യമായി കണ്ടെത്തി അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബോഡി കുഞ്ഞു കുട്ടികൾക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും വാവമാർക്ക് പോലും നമ്മൾ തുള്ളികളായിട്ട് കൊടുക്കുന്ന രീതിയാണ് ഈ അലർജിക് റൈനൈറ്റിസ് അലർജിക് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ അലർജി കൊണ്ടുണ്ടാകുന്ന ഉദര രോഗങ്ങളുണ്ട് ഫുഡ് അലർജി കൊണ്ടുണ്ടാകുന്നത് സ്കിൻ അലർജി ഉണ്ടാവാറുണ്ട് അതുപോലെ അലർജിക് കൺജങ്റ്റിവൈറ്റിസ് ഉണ്ട് ഇതിനെല്ലാം നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് പൂർണ്ണമായിട്ടും അതിനെ ആ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തുക്കാം ഇതിലൊരു മരുന്ന് പോലും അല്ല കൊടുക്കുന്നത് നമുക്ക് അലർജിയുള്ള സംഗതികളുടെ നാച്ചുറൽ ആൻ്റിജൻ എക്സ്ട്രാക്റ്റ് തുള്ളികളായിട്ട് ഡോസ് രണ്ട് തുള്ളി നാല് തുള്ളി ആറ് തുള്ളി ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഇത് പൂർണ്ണമായിട്ടും മാറ്റാം അപ്പം വേദന സംഹാരികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരുപാട് വാരി കഴിക്കാൻ പാടില്ല അത് നിങ്ങളുടെ കിഡ്നിയെ അപകടത്തിലാക്കാം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിവുള്ളതാണ് എന്നാലും ഈ വേദന കൂടുമ്പോഴത്തേക്കും ആ പെയിൻ ടോളറൻസ് കുറഞ്ഞുള്ള ആൾക്കാർ ഇത് ഒത്തിരി ഒത്തിരി കഴിക്കാനായിട്ടിടയുണ്ട് അപ്പം കഴിവതും മെഡിസിൻ ഡിപ്പെൻഡൻസ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാ ചികിത്സാ മാർഗങ്ങളുടെയും ഉദ്ദേശം തന്നെ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക ലവ് ആൻഡ് റിഗാർഡ്സ് ഡോക്ടർ ബിപിൻ ജോസ് പഴമ മെഡിക്കൽ സെൻറ്റർ പാലാ കാഞ്ഞിരപ്പള്ളി ആൻഡ് സുൽത്താൻ ബത്തേരി